നടി താര കല്യാണിന്റെ മകളാണ് സൗഭാഗ്യ വെങ്കിട്ടേഷ്. നല്ലൊരു നർത്തകി കൂടിയാണ് താരം. സീരിയൽ നടനായ അർജുൻ സോമശേഖരനെയാണ് താരം വിവാഹം കഴിച്ചിരിക്കുന്നത്. ഇവർക്കൊരു മകളുമുണ്ട്. നല്ലൊരു കുടുംബജീവിതമാണ് ഇരുവരും നയിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ സൗഭാഗ്യയുടെ ഒരു വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. എന്നാൽ ഇതിന് താഴെ നിരവധി ബോഡി ഷേമിംഗ് കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കാണാൻ ഡക്കിനെ പോലെയുണ്ട്, തള്ള ആയി എന്നൊക്കെയാണ് പലരും കമന്റ് ചെയ്തിരിക്കുന്നത്. സാരിയൊക്കെ എടുക്കുമ്പോൾ എന്ത് ഭംഗിയായിരുന്നു, ഇതിപ്പോൾ കാണുമ്പോൾ തന്നെ എന്തോ പോലെ, ഭയങ്കര ബോറ് എന്നൊക്കെ കുറേ കമൻസുകൾ വന്നതോടെ സൗഭാഗ്യയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും ആളുകളെത്തി. ഒരാളെ Bodyshaming ചെയ്യുന്നത് അത്ര നല്ലതൊന്നല്ല, അതൊരു ക്രൈമാണ് എന്നായിരുന്നു ഒരാളുടെ കമൻറ്റ്. എന്നാൽ താരം ഇതിനോടൊന്നും ഇതുവരെ പ്രതികരിച്ചിട്ടില്ല.